നമസ്കാരം. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ എക്കാലത്തെയും ഏറ്റവും പേരുകേട്ട രണ്ട് വിമർശകരെ അഥവാ തിരുത്തൽവാദികളെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. അസീസിയിലെ ഫ്രാൻസിസ് ആണ് ഒന്നാമൻ. സമ്പന്നനായ വ്യാപാരിയുടെ പുത്രൻ. തൻ്റെ പിതാവിൻ്റെ വ്യാപാരശാലയിലെ വസ്ത്രങ്ങളും സ്വന്തം ഉടുവസ്ത്രവും പോലും ദരിദ്രർക്ക് നൽകി തെരുവിലൂടെ നഗ്നനായി അലഞ്ഞ ഫ്രാൻസിസ്, മൃഗങ്ങളോടും പക്ഷികളോടും പോലും വചനം പ്രഘോഷിച്ച ഫ്രാൻസിസ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെറുമൊരു കിറുക്കനായിരുന്നു. കത്തോലിക്ക സഭയുടെ അധികാര പ്രമത്തതയെയും ആഡംബര പ്രവണതയെയും നാനാവിധ ഭൗതിക വ്യാപാരങ്ങളെയും നിശിതമായി വിമർശിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്ത ആദ്യ വ്യക്തിയാണ് ഫ്രാൻസിസ്. എളിമയും ദാരിദ്ര്യവും കരുണയും സകല ജീവികളോടുമുള്ള കരുതലുമാണ് ദൈവരാജ്യത്തിലേക്കുള്ള വഴിയെന്ന് തിരിച്ചറിഞ്ഞ ഫ്രാൻസിസ് തൻ്റേതായ താപസ ശൈലിയിൽ ഒരു സന്യാസ സമൂഹം സ്ഥാപിക്കാനുള്ള അനുവാദത്തിനായി പതിനൊന്ന് അനുയായികളുമായി ആയിരത്തി ഇരുന്നൂറ്റി ഒൻപതിൽ ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പായെ സമീപിച്ചു. പക്ഷേ ഫ്രാൻസിസിൻ്റെ ലക്ഷ്യം ബോധ്യപ്പെടാതെ മാർപ്പാപ്പ അവരെ പറഞ്ഞയച്ചു. ആ രാത്രിയിൽ മാർപ്പാപ്പ ഒരു സ്വപ്നം കണ്ടു. മാർപ്പാപ്പായുടെ ആസ്ഥാന ദേവാലയമായ റോമിലെ ലാറ്ററൻ സെൻറ്റ് ജോൺ ബസിലിക്ക ചരിഞ്ഞു വീഴാൻ പോകുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ദേവാലയമാണത്. ഒരാൾ ബസിലിക്കയെ തോളുകൊണ്ട് താങ്ങി നിർത്തിയിരിക്കുന്നു എന്നാണ് സ്വപ്നം. സ്വപ്നത്തിലാണെങ്കിലും മാർപ്പാപ്പ ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. തന്നെ സന്ദർശിച്ചിട്ട് മടങ്ങിയ ഫ്രാൻസിസ് ആണതെന്ന് മാർപ്പാപ്പ തിരിച്ചറിഞ്ഞു. ആദ്യത്തെ പള്ളി എന്ന നിലയിൽ കത്തോലിക്ക സഭയിലെ പള്ളികളുടെ അമ്മയെന്ന് പേരുള്ള ആ ബസിലിക്ക കത്തോലിക്ക തിരുസഭ തന്നെയാണെന്നും അതിനെ സംരക്ഷിക്കാൻ കെൽപ്പുള്ളവനാണ് ഫ്രാൻസിസ് എന്നും ഇന്നസെന്റ് മാർപ്പാപ്പയ്ക്ക് സ്വപ്നത്തിൽ വെളിപാടുണ്ടായി. ഒരു സെമിനാരിയിലും പഠിക്കാത്ത, ഒരു ഡീക്കൻ പോലുമല്ലാത്ത ഫ്രാൻസിസിനെ മാർപ്പാപ്പ വൈകാതെ ക്ഷണിച്ചു വരുത്തി അപേക്ഷ പരിഗണിച്ചു അനുമതി കൊടുത്തു. അങ്ങനെ തുടങ്ങിയ ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹം കത്തോലിക്ക സഭയ്ക്കും ലോകത്തിനും നൽകിയ സംഭാവനകൾ ഞാൻ വിവരിക്കേണ്ടതില്ല. രണ്ടാമത്തെ ആളും ഒട്ടും മോശമല്ല. മൂന്ന് നൂറ്റാണ്ടുകൾക്കിപ്പുറം പതിനാറാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ ജീവിച്ചിരുന്ന കത്തോലിക്ക വൈദികൻ മാർട്ടിൻ ലൂതർ. മറ്റന്നാൾ അദ്ദേഹത്തിൻ്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടാം ജന്മദിനമാണ്. മാർട്ടിൻ ലൂതർ പുരോഹിതനും ദൈവശാസ്ത്രജ്ഞനും സർവകലാശാല അധ്യാപകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പാശ്ചാത്യ ക്രിസ്തീയതയുടെയും പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ തന്നെയും ഗതിയെ വളരെ സ്വാധീനിച്ചു. റോമൻ കത്തോലിക്ക സഭയുടെ വിശ്വാസ ആചാരങ്ങളിൽ പലതും ബൈബിളിന് നിരക്കാത്തതാണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. മതപരമായ ആധികാരികതയുടെ ഏകമാത്രമായ ഉറവിടം വേദപുസ്തകമാണെന്ന് വാദിച്ച അദ്ദേഹം മാർപ്പാപ്പയുടെ അധികാരത്തെ ചോദ്യം ചെയ്തു. യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം ലഭിച്ചവരെല്ലാം പുരോഹിത വർഗമാണെന്നും അദ്ദേഹം വാദിച്ചു.
ലൂഥറിൻ്റെ അഭിപ്രായത്തിൽ നിത്യരക്ഷ ദൈവത്തിൽ നിന്നുള്ള സൗജന്യ ദാനമാണ്. അത് നന്മ പ്രവൃത്തികളിലൂടെ നേടാവുന്നതല്ല. പാപമോചനത്തിനായി പള്ളിക്ക് സംഭാവനകൾ നൽകുന്നതിനോടുള്ള എതിർപ്പിലായിരുന്നു സഭയിലെ വ്യവസ്ഥാപിത നേതൃത്വത്തിനെതിരെയുള്ള ലൂഥറുടെ കലാപത്തിൻ്റെ തുടക്കം. അദ്ദേഹത്തിൻ്റെ നിലപാട് പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ ഉത്ഭവത്തിന് കാരണമായി. അയാൾ പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ പിതാവുമായി. കാതറീന വോൺ ബോറ എന്ന മുൻ കന്യാസ്ത്രീയുമായുള്ള ലൂഥറുടെ വിവാഹം പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ പുരോഹിതരുടെ വിവാഹത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സഭയുടെ പ്രവർത്തനങ്ങളിലെയും ആചാരങ്ങളിലെയും പിഴവുകൾ ചൂണ്ടിക്കാണിച്ച രണ്ടു പേരിൽ ഒരാൾ the second Christ, രണ്ടാം ക്രിസ്തു എന്ന പെരുമയോടെ സഭയിലെ വിശുദ്ധനായി ആദരിക്കപ്പെടുന്നു. മറ്റേയാൾ സഭയ്ക്ക് പുറത്തായി സഭാവിരുദ്ധരുടെ തലതൊട്ടപ്പനുമായി. എന്താണ് കാരണം? എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? സഭ ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളിൽ നിന്ന് വ്യതിചലിക്കുന്നുവെന്ന് കണ്ടപ്പോൾ അസീസിയിലെ ഫ്രാൻസിസ് സഭയെ വിമർശിച്ചു. സഭാശ്രേണിയിലെ അത്യാഗ്രഹം, സമ്പത്ത്, അഴിമതി എന്നിവയെ അദ്ദേഹം പരസ്യമായി അപലപിച്ചു. അദ്ദേഹത്തിൻ്റെ വിമർശനം സ്ഥാപനത്തെ തന്നെ നിരാകരിക്കലല്ല, മറിച്ച് ദാരിദ്ര്യത്തിലേക്കും ലാളിത്യത്തിലേക്കും ദരിദ്രർക്കുള്ള സേവനത്തിലേക്കും മടങ്ങി വരാനുള്ള ആവേശകരമായ അഭ്യർത്ഥനയായിരുന്നു. വേർപിരിയുന്നതിന് പകരം നവീകരണമാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഫ്രാൻസിസ് തെറ്റുകൾ ചൂണ്ടിക്കാട്ടി സഭയെ നവീകരിച്ചപ്പോൾ ലൂതർ സഭയുടെ ആചാരങ്ങളെയും മാർപ്പാപ്പയെ തന്നെയും വെല്ലുവിളിച്ച് സഭയ്ക്ക് പുറത്തായി. ഫ്രാൻസിസ് അസീസിയുടെ പാതയിൽ ചരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന, ക്രിസ്തുവിനോടൊപ്പം നിൽക്കുന്ന, സഭയുടെ പവിത്രതയും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കാൻ വിമർശിച്ചുകൊണ്ട് തന്നെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിൻ്റെ പ്രതിനിധികളാണ് ഇവിടുത്തെ സത്യവിശ്വാസികൾ. മാർപ്പാപ്പായ്ക്ക് തെറ്റുപറ്റുമെന്ന് പറഞ്ഞും മാർപ്പാപ്പായുടെ കൽപ്പനകൾക്ക് പുല്ലുവില പോലും കൊടുക്കാതെ ധിക്കരിച്ചും വെല്ലുവിളിച്ചും നിൽക്കുന്ന ഇവിടത്തെ വിമതരും അവർക്ക് കുടപിടിക്കുകയും അവരെ പേടിക്കുകയും ചെയ്യുന്ന തട്ടിലും പാമ്പ്ലാനിയുമൊക്കെ ആരുടെ പാതയിലാണ്? ഞാനെടുത്ത് പറയേണ്ടതില്ല. ആരുടെ അനുയായികളാണ്? ദൈവത്തെ ധിക്കരിച്ച ലൂസിഫറും കൂട്ടരും ശിക്ഷ വാങ്ങി. പിന്നെ ആദവും ഹവ്വയും അനുസരണക്കേട് വഴി മനുഷ്യകുലത്തെ മുഴുവൻ പാപത്തിൻ്റെ കുഴിയിലേക്കും അതിനുള്ള ശിക്ഷകളിലേക്കും വലിച്ചിട്ടു. വാസ്തവത്തിൽ ഏദൻ തോട്ടത്തിൻ്റെ നടുവിലെ മരം ദൈവം കഴിക്കാനായി റിസർവ് ചെയ്തു വെച്ചതോ അതിലെ പഴം വില പിടിച്ചതോ വിഷമുള്ളതോ ആയതുകൊണ്ടല്ല അത് ഭക്ഷിക്കരുത് എന്ന് ദൈവം വിലക്കിയത്. സൃഷ്ടാവായ ദൈവത്തോടുള്ള വിധേയത്വത്തിൻ്റെ, അനുസരണയുടെ ഒരു ഡിസിപ്ലിൻ്റെ പ്രതീകമായിരുന്നു ആ വിലക്ക്. അനുസരണക്കേടായിരുന്നു ആദ്യ പാപം. അനുസരണക്കേട് തുടങ്ങുന്നത് അഹങ്കാരത്തിൽ നിന്നാണ്. അയാൾ ആരാ എന്നോടിത് കൽപ്പിക്കാൻ എന്ന തോന്നൽ. ഇങ്ങനെ കൽപ്പിക്കാൻ മാർപ്പാപ്പ ആരാ എന്ന് ചോദിക്കുന്ന ലെവൽ വരെ എത്തി എറണാകുളം രൂപതയിലെ വൈദികരുടെയും ഒരു കൂട്ടം മെത്രാന്മാരുടെയും ഹുങ്ക്.
കർദിനാളിൻ്റെ തലയ്ക്കൽ ഒരാഴ്ച സത്യാഗ്രഹം നടത്തിയ ജോസഫ് പാറേക്കാട്ടിലിനെയും കൂട്ടരെയും അന്നേ പുറത്താക്കേണ്ടതായിരുന്നു. അൾത്താര കയ്യേറി ആഭിചാര കുർബാന അർപ്പിച്ച വൈദിക ഗുണ്ടകളെ അന്നേ മഹറോൻ ചൊല്ലേണ്ടതായിരുന്നു. ജോൺ തോട്ടുപുറമച്ചനെ മർദ്ദിച്ച ജെറിൻ പാലത്തിങ്കലിനെ കേസിൽ പ്രതിയാക്കി ജയിലിൽ അടയ്ക്കേണ്ടതായിരുന്നു. പള്ളികളിലെ സ്വർണം കൊള്ളയടിച്ച വൈദികരെ പുറത്താക്കുന്നതിന് പകരം തള്ളക്കോഴി കുഞ്ഞുങ്ങളെ എന്ന പോലെ ചിറകിനുള്ളിൽ ചേർത്ത് പിടിച്ചു മെത്രാന്മാർ. കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ വൈദികരെ ഇപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ പേരിൽ സഭാ കോടതി എടുത്ത നടപടി പിൻവലിക്കാൻ അധികാരികൾ ജഡ്ജിക്ക് കത്തുകൊടുത്തു. കർദിനാൾ ജോർജ് ആലഞ്ചേരിക്ക് വഴിവിട്ട സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയും കെണിയിലാക്കാൻ വ്യാജരേഖ ഉണ്ടാക്കി വൈദികർ തന്നെ. വ്യാജരേഖ നിർമ്മിച്ച പോൾ തേലക്കാട് ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി പോലീസ് എടുത്ത കേസ് കോടതിയിൽ നിൽക്കുകയാണ്. ഒന്നും സംഭവിക്കാത്തതുപോലെ അവരും സഭാ നേതൃത്വവും ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ ഉലാത്തുന്നു, ഉല്ലസിക്കുന്നു. അവരുടെ നേർക്കും സഭ കണ്ണടച്ചു. കക്കൂസിന് മുന്നിൽ മരച്ചുവട്ടിൽ സംഘം ചേർന്ന് കുർബാന എന്ന പരമോന്നത കൂദാശയെ അപമാനിച്ചപ്പോഴും തലകുത്തി നിന്ന് കുർബാന ചൊല്ലുമെന്ന് ഒരു തീവ്രവാദി അലറിയപ്പോഴും മെത്രാന്മാർ കണ്ണടച്ചു. ഇത്രയും ഗുരുതര കുറ്റങ്ങളിലൊന്നും സഭാ തലവന്മാർക്ക് ഒരു വേദനയും തോന്നിയില്ല, നടപടിയും എടുത്തില്ല എന്ന് കാണുമ്പോൾ എന്താണ് വ്യക്തമാകുന്നത്? രണ്ട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഒരു കുറ്റമായി അവർ കാണുന്നില്ല. ഇതിനെയൊക്കെ അവർ അനുകൂലിക്കുന്നു. ഇതെല്ലാം കണ്ട് സഹികെട്ട് വിശ്വാസികൾ അസ്വസ്ഥരായിട്ടും ആവുന്നത്ര ശക്തമായി എല്ലാ കോണുകളിൽ നിന്ന് പ്രതികരിച്ചിട്ടും മെത്രാന്മാർക്ക് മാത്രം ഒന്നും തോന്നാത്തത് എന്തുകൊണ്ടാണ്? ശത്രുവിൻ്റെ കക്ഷത്തിൽ തല കൊണ്ടുപോയി വെച്ചിട്ട് അയ്യോ ശ്വാസം മുട്ടുന്നേ എന്നെ വിടൂ എന്ന് നിലവിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. വഴിവിട്ട പലതരം ഇടപാടുകളിലൂടെ സിറോ മലബാർ സഭയിലെ ഭൂരിപക്ഷം മെത്രാന്മാരും വിമതരുടെ കക്ഷത്തിൽ തലവെച്ചിരിക്കുകയാണ്. തെളിവുകൾ എണ്ണിയെടുത്ത് വെക്കാൻ പറ്റിയ ആളുകൾ ഈ സമൂഹത്തിൽ തന്നെയുണ്ട്. ദൈവം ലൂസിഫറിനെ നരകത്തിലേക്കും ആദത്തിനെയും ഹവ്വായെയും ഏദൻ തോട്ടത്തിന് പുറത്തേക്കും തള്ളിയതുപോലെ ജോസഫ് പാറേക്കാട്ടിലിനെയും കുര്യാക്കോസ് മുണ്ടാടിനെയും ഉൾപ്പെടെ കുറച്ചു പേരെ പുറത്താക്കിയിരുന്നെങ്കിൽ ഈ കോലാഹലമെല്ലാം അന്നേ തീരുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ ഒരു ഡോസ് മരുന്ന് മതിയാകും. പക്ഷേ മരവിച്ച നിഷ്ക്രിയത്വം തുടരുകയാണ്. തുടരും സിനിമയിൽ സർക്കിൾ ഇൻസ്പെക്ടർ ജോർജ് മോഹൻലാലിനോട് ചോദിക്കുന്നില്ലേ, നീ ആരെയാടാ പേടിപ്പിക്കുന്നേ? സഭയിലെ ഈ പോക്ക് കാണുമ്പോൾ മെത്രാന്മാരോട് ചോദിക്കാൻ തോന്നും, നിങ്ങൾ ആരെയാ പേടിക്കുന്നേ?
അത്യാവശ്യം വിവരവും വിവേകവും സഭാസ്നേഹവുമുള്ളയാൾ എന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരുന്ന കുര്യൻ ജോസഫ് എന്ന ജഡ്ജി സഭാ നേതൃത്വത്തെ തിരുത്തുന്നതിന് പകരം ചില വിമത മെത്രാന്മാരുടെ പ്രലോഭനത്തിനും സമ്മർദ്ദത്തിനും വഴങ്ങി മാർപ്പാപ്പായെ തിരുത്താൻ റോമിൽ പോയി എന്നതാണ് വിചിത്രം. അങ്ങേരെ കുടുക്കാൻ വിമതർ ഉപയോഗിച്ച വല ഏത് കമ്പനിയാണ് നിർമ്മിച്ചതെന്ന് അറിവില്ല, അന്വേഷിക്കേണ്ട കാര്യവുമില്ല. സുപ്രീം കോടതിയിലേക്ക് അങ്ങേരെ കയറ്റിവിടാൻ ഇവിടുത്തെ ചില നരച്ച യന്ത്രങ്ങൾ നടത്തിയ കുതന്ത്രങ്ങൾക്കും മർമ്മമന്ത്രങ്ങൾക്കും പകരമായി കുര്യൻ സമർപ്പിച്ച നന്ദിയുടെ സ്തോത്ര കാഴ്ചയായിരുന്നു അത് എന്ന് മനസ്സിലാക്കാൻ അധികം വെളിച്ചമൊന്നും.